ബിഗ്ഗ്‌ബോസ് വീട്ടിലേക്ക് പഴയ മത്സരാർത്ഥികൾ വീണ്ടും വരുന്നു. ജാൻമണിയാണ് നാളെ ബിഗ്ഗ്‌ബോസ് വീട്ടിലെത്തുന്നത്. എന്നാൽ പ്രധാന വാതിൽ വഴിയല്ല ജാൻമണി വരുന്നത്. ജാൻമണി ഒളിച്ചിരിക്കുന്നത് ഒരു അലമാരയുടെ ഉള്ളിലാണ്. ഇത് കണ്ട് പേടിച്ചിരിക്കുകയാണ് ബിഗ്ഗ്‌ബോസ് വീട്ടിലെ മത്സരാർത്ഥികൾ. അലമാര തുറക്കാനാണ് മത്സരാർത്ഥികൾക്ക് പേടി. അതിനുള്ളിൽ എന്തായിരിക്കുമെന്നും ആരായിരിക്കുമെന്നുമുള്ള ഒരു കൗതുകമുണ്ട്. ശ്രീതുവാണ് ധൈര്യപൂർവ്വം പോയി തുറക്കുന്നത്. സിജോ ആയിരിക്കുമെന്നാണ് മത്സരാർത്ഥികളിൽ ഭൂരിഭാഗം പേരും കരുതിയിരുന്നത്. പക്ഷേ ബിഗ്ഗ്‌ബോസ് വീടിനെ വീണ്ടും കുടുകുടി ചിരിപ്പിക്കാനും വീണ്ടും റീൽസുകളിൽ നിറയുന്ന കണ്ടന്റുകൾ തരാനുമായി ജാൻമണി തന്നെ ബിഗ്ഗ്‌ബോസ് വീട്ടിലേക്ക് ആദ്യം എത്തിയിരിക്കുന്നു. തിരിച്ചുവരവിൽ ഗബ്രിയുടെ രണ്ടാം വരവാണ് പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്നത്.